രണ്ട് ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസാണ്.
ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്.
ഡീസൽ.
ഇത് തൊണ്ണൂറ്റിയഞ്ച്
തൊണ്ണൂറ്റയ്യായിരം രൂപ. പക്ഷേ ലോ കിലോമീറ്റർ വണ്ടിയല്ലേ?
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഓക്കെ. ഇതേ ക്വാളിറ്റി ഉണ്ട്, വണ്ടി കാണാൻ നല്ല നീറ്റാണ്.
ഇത് ക്വാളിറ്റി ഉണ്ട്.
ആ ഇൻറ്റീരിയർ നമ്മുടെ അതൊക്കെ നല്ല വൃത്തിയായിട്ടിരിപ്പുണ്ട്.
അതെ,
വണ്ടി ഹ്യുണ്ടായി വെന്യൂ
ഇരുപത്തിരണ്ട് മോഡൽ, പതിമൂവായിരം കിലോമീറ്റർ.
ഇരുപത്തിരണ്ട് വണ്ടി.
എസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ ഓട്ടോമാറ്റിക്കാണ്.
ഇതാ വണ്ടി എസ്പ്രസോ ഇരുപത്തൊന്ന് വണ്ടി ഓട്ടോമാറ്റിക്.
ആ V X I plus single owner.
ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർ സ്പോർട്സ്
പതിനഞ്ച് വണ്ടി സിംഗിൾ ഓണർഷിപ്പ് സ്പോർട്സ് ആണ്,
Dzire V X I automatic.
ഓട്ടോമാറ്റിക്കാണ്.
ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർ.
ഓക്കെ. ആ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് best one used കാർസിലാണ്. എൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം venjaramoodu പിരപ്പൻകോടാണ്. അപ്പം ഇവിടുത്തെ ഷോറൂമിൻ്റെ പ്രത്യേകതയുണ്ട്, ഇവിടുത്തെ വണ്ടികളെല്ലാം ഹൈ ക്വാളിറ്റി വണ്ടികളാണ്. അതായത് നമ്മളെ ഞാൻ മുമ്പ് ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നിങ്ങളൊന്ന് നേരിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഹൈ ക്വാളിറ്റി വണ്ടികളാണ്. ഒരുപാട് പ്രത്യേകതയുള്ള ഷോറൂമാണ്. നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി സഗീർ ഖാനുണ്ട്. വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ബ്രോ, ആദ്യം എന്താണ് നമ്മുടെ വണ്ടി ഇവിടുത്തെ പ്രത്യേകത ഷോറൂമിൻ്റെ?
നമ്മൾ അത്യാവശ്യം ക്വാളിറ്റി വണ്ടികൾ മാത്രമേ എടുക്കാറുള്ളൂ.
ആ
പിന്നെ എന്ത് വർക്കുണ്ടെങ്കിലും അത് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത്.
ഓക്കെ. പിന്നെ പ്രത്യേകത പറഞ്ഞാൽ പാർക്ക് ആൻഡ് സെയിൽ വണ്ടികളില്ലല്ലേ? Park and sale.
park and സെയിലില്ല, അതുകൊണ്ടാണ് നമ്മളതിൽ ക്വാളിറ്റി വണ്ടി മാത്രം ഉള്ളത്.
ഓക്കെ, അപ്പം നിങ്ങൾ നോക്കി നല്ല വണ്ടി നോക്കി പർച്ചേസ് ചെയ്തെടുക്കുകയാണ്,
നല്ല വണ്ടി മാത്രം പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ വർക്ക് തീർത്ത് നമ്മൾ ഇട്ടേക്കുന്നതാണ്.
തീർത്തിടും, ക്ലിയർ ആക്കിയിടും, കണ്ടീഷൻ ആക്കിയിടും വണ്ടികൾ.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ. പിന്നെ അപ്പോൾ പറഞ്ഞ പോലെ അപ്പം ചെറിയ വില വേരിയേഷൻ ഉണ്ടെങ്കിൽ ആ വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്.
ആ വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് വില വേരിയേഷൻ വരുന്നത്. നമുക്ക് ഒരു ആ എല്ലായിടത്തും എല്ലായിടത്തും അത് തന്നെയാണ്.
ഓക്കെ, അതിപ്പോൾ എവിടെ പോയാലും അങ്ങനെയാണല്ലേ, നമ്മൾ ഏത് ജില്ലയിൽ പോയാലും ഇപ്പം വണ്ടി നോർമലി നമുക്കറിയാം, നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം വില, വണ്ടിയുടെ വില കൂടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും.
വണ്ടിക്ക് വില കുറവുണ്ടെങ്കിൽ ആ ക്വാളിറ്റി കുറവുണ്ടായിരിക്കും ഉണ്ടായിരിക്കും അത്രേ ഉള്ളൂ.
ഹൈ ക്വാളിറ്റി വണ്ടികളായിരുന്നു, ഇപ്പോഴും ഹൈ ക്വാളിറ്റി വണ്ടി, മിക്കവാറും സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണല്ലേ?
ആ ഇപ്പോൾ കുറച്ച് വണ്ടികൾ മാത്രമേ സെക്കൻഡ് ഉണ്ട്, ബാക്കിയെല്ലാം സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്, എല്ലാ കണ്ടീഷൻ വണ്ടികളാണ്.
തേർഡ് ഓണർഷിപ്പ് വണ്ടിയേ ഇല്ല, എല്ലാം കണ്ടീഷനാണ്.
ഓക്കെ, ലോൺ നമ്മളവിടെ ഉണ്ട്,
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ലോൺ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ
ഓക്കെ, അപ്പം കറക്റ്റ് ലൊക്കേഷൻ പിരപ്പൻകോട് അല്ലേ? നമ്മുടെ ഈ M C road Pirappancode M C റോഡാണ്.
Pirappancode M C road, Trivandrum Venjaramoodu M C റോഡാണ്.
ഓക്കെ, അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോ കേട്ടോ.
രണ്ടായിരത്തി ഏഴ് മോഡൽ L X I.
ആ L X I ഏഴ് വണ്ടിയല്ലേ?
ആ ആ ഇരുപത്തേഴ് പേപ്പറുണ്ട്.
ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്. അപ്പോൾ ഓക്കെ, എൽ എക്സ് ഐ വണ്ടി, ബോർഡ് വണ്ടി നീറ്റ് വണ്ടി, കണ്ട സ്ക്രാച്ചൊന്നും കാണുന്നില്ല. ഇതെങ്ങനെ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
എന്താ സെക്കൻഡ് ഓണർ മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി? മുപ്പത്തായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
അത് ഒരു വീട്ടിൽ തന്നെയാണ് രണ്ട് ഓണർഷിപ്പ് മാറിയിട്ടുള്ളത്.
ഓക്കെ, വണ്ടി നീറ്റായിട്ട് പോകുന്നുണ്ട് കേട്ടോ. മുപ്പത്തായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണോ?
ജെന്യൂൻ.
ഓ ഓ വണ്ടി അകത്ത് നോക്കുമ്പോൾ അറിയാം കേട്ടോ, നല്ല വൃത്തിയായിട്ട് പോകുന്നുണ്ട്.
ടയറുകളെല്ലാം പുതിയതാണ്.
ഇന്ത്യയിൽ കിടക്കുന്നുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പോകുന്നുണ്ട്. എത്ര കൊടുക്കാം നമുക്ക് വേണ്ടി?
ഇത് തൊണ്ണൂറ്റിയഞ്ച്
തൊണ്ണൂറ്റയ്യായിരം രൂപ. പക്ഷേ ലോ കിലോമീറ്റർ വണ്ടിയല്ലേ?
ലോ കിലോമീറ്റർ.
ഓക്കെ, കാരണം ഇങ്ങനെ ഒരു കിലോ ഓൾട്ടോസൊക്കെ കിട്ടാൻ വില കുറച്ച് പാടാണ്.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഇതേ ക്വാളിറ്റി ഉണ്ട്, വണ്ടി കാണാൻ നല്ല നീറ്റാണ്.
ഇത് ക്വാളിറ്റി ഉണ്ട്.
ആ ഇൻറ്റീരിയർ നമ്മുടെ അതൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
അതെ,
ശരി, അടുത്ത വണ്ടി നോക്കാം.
അപ്പോൾ സിയാസ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ Z I plus single owner top end വണ്ടി, എൺപത്തിനാലായിരം കിലോമീറ്റർ.
ആ, top end വണ്ടി, എൺപത്തിനാല് കിലോമീറ്റർ.
ആ
ഓക്കെ, വണ്ടി നീറ്റ് വണ്ടി അല്ലേ?
ആ
സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ, ടയർ എന്നാലും പുതിയതല്ലേ?
ടയർ പുതിയ ടയറാണ്.
ഓക്കെ, അലോയ്സ് വരുന്നുണ്ട്. ഡീസലാകുമ്പോഴത്തേക്കും നല്ല മൈലേജ് വരില്ലേ വണ്ടി? എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
ഓക്കെ, വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് കിടപ്പുണ്ട്. ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണല്ലോ അല്ലേ?
ആ
ഡീലൊക്കെ നീറ്റാണ് കേട്ടോ, അതുകൊണ്ട് പുതിയ വണ്ടി പോലെ ഇരിപ്പുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റിയർ എ സി വെന്റ് വരുന്നുണ്ട്. ഓക്കെ, ഇതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ്, ബ്ലൂടൂത്ത് സപ്പോർട്ട് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി അല്ലേ?
അതെ,
ഫോർ ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വണ്ടി ഡീസൽ. പക്ഷേ ഇവിടുത്തെ നിങ്ങളെ വണ്ടിയുടെ പ്രത്യേകത പണ്ട് ഞാൻ പറയാറുണ്ട്, ക്വാളിറ്റി കാണുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കാറുണ്ട് വണ്ടി.
ക്വാളിറ്റി വണ്ടിയാണ് അത്യാവശ്യം ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് സിയാസ് എത്രയ്ക്ക് കൊടുക്കാം ഈ വണ്ടി?
ഇത് അഞ്ച് മുപ്പത്
അഞ്ച് മുപ്പത്. ഓക്കെ, ഡീസൽ വണ്ടി, ടോപ്പ് എൻഡ് വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടി.
ഒന്നായിട്ട് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, വല്ല ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. എത്ര കിട്ടും?
അതിനൊരു നാല് കിട്ടും.
നാല് കിട്ടും. ആ ശരി, അടുത്ത വണ്ടി എത്തിയോസ് ലിവ.
ഇവ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഡി.
ആ, ഡീസൽ വണ്ടി, പന്ത്രണ്ട് വണ്ടി.
ആ ഡീസൽ, സിംഗിൾ ഓണർഷിപ്പ്.
അപ്പോൾ ഓണർഷിപ്പ് ഓണർഷിപ്പ് സിംഗിൾ.
ആ എഴുപത് എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്, റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
കിലോമീറ്ററോ? ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണ്.
ആ ടയറുകളെല്ലാം പുതിയതാണ്.
നമ്മുടെ എത്തിയോസിന് എത്തിയോസ് ലിവയ്ക്ക് മൈലേജ് എത്ര കിട്ടും ഡീസലാകുമ്പോൾ?
ഇരുപത്തിരണ്ട് മൈലേജോളം കിട്ടും.
ഇരുപത്തിരണ്ട് കിട്ടും.
ആ
പിന്നെ എഞ്ചിന് പറയാനൊന്നുമില്ല, ടൊയോട്ടയുടെ എഞ്ചിനാണ് വേറെ. ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ ബ്രോ?
ഇല്ല ഇല്ല.
കമ്പനി സർവീസ്.
അതെ
ടയർ കണ്ടീഷൻ കൂടെ, ടയർ നാലും പുതിയ ടയറല്ലേ?
അതെ.
ഓക്കെ, സീറ്റ് കവർ ഇത് ഫാബ്രിക്കാണ്, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, ഇതിനകത്തൊരു ജെ ബി സിയുടെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, മാനുവൽ എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്. ഇത് വേറെ ഏതായിരുന്നേ?
ജി ഡി.
ജി ഡി ആണല്ലേ?
ആ
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരും?
ഇത് നാലാണ്, നെഗോഷ്യബിളാണ്.
നാല് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ അടുത്ത വണ്ടി എസ്പ്രസോ.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model automatic V X I plus.
ആ, ഇരുപത്തൊന്ന് മോഡൽ ഓട്ടോമാറ്റിക് ആണ്, X A plus.
ആ Single owner, നാൽപ്പതിനായിരം kilometre.
Okay, single ownership, നാൽപ്പതിനായിരം. ടയർ കണ്ടീഷൻ ഗുഡാണ് അല്ലേ?
ഗുഡാണ്.
ഓക്കെ, വേറെ സ്ക്രാച്ചോ ഡെന്നോ ഒന്നുമില്ല. Okay, V X I plus ആകുമ്പം ഫുൾ ഓപ്ഷൻ വണ്ടി, ഈ എക്സ്പ്രസിൻ്റെ ഫുൾ ഓപ്ഷൻ, റിവേഴ്സ് ക്യാമറ ഒക്കെ ഉണ്ട്, സീറ്റും കവറുണ്ട്, അത് വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, ഫ്ലോർ മാറ്റുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറയും ചെയ്തിട്ടുണ്ട്, ടു ഡോർ പവർ ഉണ്ട്, A C power steering, steering mount controls, dual air bag എല്ലാം വരുന്നുണ്ട്.
ആ
ഓക്കെ, അപ്പോൾ എ എം ടി വണ്ടി എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നാല് അറുപത്.
നാലായിരം രൂപ ചോദ്യം, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിളാണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്.
ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫിനാൻസ് നാല് കിട്ടും.
നാല് കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി എത്തിയോസ്.
ആ
എത്തിയോസ് എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, സിംഗിൾ ഓണർ, ഒന്ന് ഇരുപത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
ആ ആ
കമ്പനി സർവീസാണ്.
ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടി.
ആ, ലിമിറ്റഡ് എഡിഷൻ ആണ്.
ഓക്കെ
ജി ഡി വേരിയൻ്റ് ആണ്. Air bag, A B S വരുന്ന ടൈപ്പ്.
ഓക്കെ ഡീസൽ വണ്ടിയാണ്. ടൊയോട്ടയുടെ ആയതുകൊണ്ട് പിന്നെ കിലോമീറ്റർ എന്ന് പറഞ്ഞ പ്രശ്നമില്ല അല്ലേ?
ഇല്ല, കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്. ഓക്കെ, ടയർ നാലും പുതിയ തന്നെയാണ്.
ടയർ പുതിയതാണ്. ആ,
ബോഡിയൊക്കെ നീറ്റാണ്, വേറെ സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല, ഡെൻ്റൊന്നുമില്ല. ഓക്കെ, നീറ്റ് കണ്ടീഷനാണ്. ഇത് കമ്പനി സർവീസ് ആണല്ലേ ബ്രോ?
കമ്പനി സർവീസാണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല.
ആ,
ഓക്കെ, വണ്ടി ഇന്ത്യയിലും നീറ്റാണ്. സീറ്റ് ഒരു ചെറിയൊരു ഡാമേജ്, വലിയ പ്രശ്നമൊന്നുമില്ല. ഫ്ലോർ മാറ്റുണ്ട്, റൂഫ് നീറ്റാണ്.
നമുക്കേ
ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ ടൊയോട്ടയുടെ ഇരിപ്പുണ്ട്. പിന്നെ എ സി വരുന്നുണ്ട് മാനുവൽ. പിന്നെ two four door power window, A C power steering. Okay, ഇതിന് എയർ ബാഗ് ഒന്നും വരുന്നില്ല? എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
dual air bag, A B S, limited edition.
ആ, A B S വരുന്നുണ്ടല്ലേ? Okay, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് മൂന്ന് എഴുപത്തഞ്ച്.
മൂന്ന് എഴുപത്തഞ്ച് ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിൾ ആണ്.
ആ, നെഗോഷ്യബിളാണ്.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ L X I,
പന്ത്രണ്ട് വണ്ടി L X I. Ownership kilometre?
second owner, അറുപതിനായിരം കിലോമീറ്റർ.
ഓക്കെ, അറുപതിനായിരം കിലോമീറ്റർ.
നീറ്റ് വെഹിക്കിളാണ്.
കേട്ടില്ല.
നീറ്റാണ്.
നീറ്റ് വണ്ടി അല്ലേ? അതെ, വേറെ ഡെൻറ്റോ സ്ക്രാച്ച് ഒന്നുമില്ല.
ഇല്ല.
ക്ലീൻ വണ്ടി കേട്ടോ. ഓക്കെ, സീറ്റ് കവറുണ്ട്, കുഴപ്പമില്ല, വൃത്തിയുണ്ട്. ഫ്ലോർ മാറ്റിയിട്ടുണ്ട്, കൊള്ളാം, വണ്ടി കൊള്ളാം. ഇത് എൽ എക്സ് I അല്ലേ? A C power steering.
L X I, A C, power steering.
Okay, എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഒന്നറുപത് ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ഒന്ന് അറുപത് ആസ്കിങ്.
ക്വാളിറ്റി ഉള്ള വണ്ടി ആയതുകൊണ്ടാണ്, അല്ലാതെ വണ്ടിക്ക് ചിലപ്പോൾ വില കുറച്ച് കാണാൻ പറ്റും.
ആ ആ
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടികളെ നമ്മളെ കയ്യിലുള്ളൂ.
ഓക്കെ
ചിലർ നോക്കുമ്പോൾ പ്രൈസ് കൂടുതലായിട്ട് തോന്നും, പക്ഷേ വണ്ടികൾ നോക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
ആ ഓക്കെ, വണ്ടി ഒന്ന് നേരിട്ട് നോക്കുക അല്ലേ?
വണ്ടി വണ്ടി നേരിട്ട് നോക്കുമ്പോഴറിയാം.
എടുത്തിട്ട് വേറെ പണി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കണ്ടീഷൻ വണ്ടി
ഒന്നും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് കൊടു- തീർത്തിട്ടാണ് ഇവിടെ ഇട്ടേക്കുന്നത് വണ്ടി.
ഇട്ടേക്കുന്നത്.
ആ,
അടുത്ത വണ്ടി ബ്രെസ്സ, എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ബ്രെസ്സ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ, അൻപതിനായിരം കിലോമീറ്റർ,
പതിനേഴ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അമ്പതിനായിരം kilometre, diesel വണ്ടി.
V D I, diesel.
Diesel വണ്ടിയുടെ കളക്ഷൻ തന്നെ ഉണ്ടല്ലേ?
ആ
Okay, Brezza diesel single ownership വണ്ടി കൊള്ളാം. വണ്ടി നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
ആ ആവറേജ് ടയർ.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, വേറെ സ്ക്രാച്ചൊന്നും കാണുന്നില്ല, ഡെൻറ്റില്ല, ബാക്കൊക്കെ നീറ്റാണ്. ഓക്കെ, ഈ സൈഡ് ഓക്കെയാണ്. ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നു ബ്രോ? സിംഗിൾ ownership പറഞ്ഞായിരുന്നു, Sorry.
Single ownership. ആ, അൻപതിനായിരം കിലോമീറ്റർ.
ഓക്കെ, അമ്പതിനായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ. കമ്പനി സർവീസ് തന്നെയാണല്ലോ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആ, കമ്പനി സർവീസ്. ഇല്ല.
ഓക്കെ, സീറ്റ് കവറുണ്ട്, നല്ല ക്ലീൻ ആയിട്ട് ഇപ്പോൾ.
ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, air bag dual air bag വരുന്നുണ്ടല്ലേ?
ആ.
ഓക്കെ, ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering. Okay, ഇത് വേറെ വരുന്നത് V D ആണോ?
V D I.
ഓക്കെ, അലോയ്സ് ഒന്നും വരുന്നില്ല.
ആ.
വണ്ടി നീറ്റാണ്, സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. കിലോ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോ അമ്പതിനായിരം കിലോമീറ്റർ.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക്?
ഇത് ഏഴ് ഇരുപത്തഞ്ചാണ്, നെഗോഷ്യബിളാണ്.
ഏഴ് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്.
അടുത്ത വണ്ടി പോളോ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പെട്രോൾ ഹൈലൈൻ, സെക്കൻഡ് ഓണർ, കിലോമീറ്റർ എഴുപത്തയ്യായിരം.
ഹൈലൈൻ വണ്ടി, പെട്രോളാണ്. ആ, എഴുപത്തായിരം കിലോമീറ്റർ. അത് ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ?
മാനുവലാണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. ഓക്കെ, അലോയ്സ് വരുന്നുണ്ട്. ടയർ കണ്ടീഷനൊക്കെ ഗുഡാണല്ലേ? നാല്.
ടയറെല്ലാം ന്യൂ ടയറാണ്,
ഓ, ടയർ ഞാൻ പുതിയതാണ്. ഓക്കെ, ആ ടയർ പുതിയ ടയർ കേട്ടോ. ഓക്കെ, വണ്ടി നീ വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ച് ഇല്ല, ഡെൻറ്റില്ല. ഓക്കെ,
ക്ലീനാണ്.
ക്ലീൻ വണ്ടി. കമ്പനി സർവീസ് അല്ലേ ബ്രോ ഇത്?
ആ, കമ്പനി സർവീസ്.
ഇന്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റാണ്. സീറ്റ് കവറുണ്ട്, ഓക്സോൻ്റെ ഒറിജിനൽ സീറ്റ് കവറാണ് നടക്കുന്നത്. ഫ്ലോർ മാറ്റുണ്ട്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. എയർ ബാഗ് ഡ്യുവൽ അല്ലേ വരുന്നത്?
ആ, ഡ്യുവൽ.
ഇതിൽ എയർ ബാഗ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, പിന്നെ അഡ്ജസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പോളോയുടെ വില വരുന്നത്?
മൂന്ന് അറുപത്തഞ്ച്, നെഗോഷ്യബിളാണ്.
മൂന്നറുപത്തഞ്ച് നെഗോഷ്യബിളാണ്. ഫിനാൻസ് എങ്ങനെ വരും അപ്പോൾ?
ഫിനാൻസ് മൂന്നടുപ്പിച്ച് കിട്ടും.
പിടിച്ച് കിട്ടും. അടുത്ത വണ്ടി പോളോ
പോളോ ഡീസലാണ്.
ഡീസൽ വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ, ഹൈലൈൻ, ഇരുപത്തൊന്നായിരം കിലോമീറ്റർ.
ഓക്കെ, ഒരു ഇരുപത്തിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. ഡീസൽ വണ്ടി ഇരുപത്തിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ. ആ, കമ്പനി സർവീസ്.
ഓക്കെ, ഇങ്ങനത്തെ ഒരു വണ്ടി കിട്ടാൻ പാടാണല്ലേ?
ആ.
ഓക്കെ, ലോ കിലോമീറ്റർ വണ്ടിയാണ്, ഡീസൽ. അലോയ്സ് വരുന്നുണ്ട്.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ആ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല.
പോളോ നീറ്റ് കേട്ടോ, ഒരു ചെറിയ മൈനോട്ട് സ്ക്രാച്ചസ് പോലും കാണുന്നില്ല. ഞാൻ നീറ്റായിട്ട് തോന്നുന്നുണ്ടോ നീറ്റായിട്ട് പറയുന്നത്, അല്ലാതെ. ഓക്കെ, എന്താ കാണാന്നുള്ള ഒരു സ്ക്രാച്ചസ് ഒന്നുമില്ല, നീറ്റ് കണ്ടീഷൻ. ടയർ കണ്ടീഷനും ഗുഡാണ്. ടയറൊക്കെ ഒരു ആ ടയറൊക്കെ ആ ടയർ തന്നെ ഒറിജിനൽ ടയർ.
കമ്പനി ടയർ തന്നെയാണ്.
ഇതും സീറ്റ് കവറുണ്ട്, നീറ്റാണ്, ഫ്ലോർ മാറ്റുണ്ട്. ഇതിൽ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, സ്റ്റീർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഓക്കെ, കണ്ടീഷൻ വണ്ടി നീറ്റ് വണ്ടിയല്ലേ? കാരണം ഇത്രയും ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി കിട്ടാൻ പാടാണ് അല്ലേ?
ആ ആ ആ ഇരുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ടായിരം കണ്ടല്ലോ ഓടി, പതിനേഴായിരം പതിനേഴ് പതിനേഴ് മോഡൽ ഹൈലൈൻ വണ്ടി.
പതിനേഴ് മോഡൽ ഹൈലൈൻ.
എത്ര കൊടുക്കാം നമുക്ക്?
ഇത് ഏഴ് ഇരുപത്തഞ്ച്, നെഗോഷ്യബിളാണ്.
ഏഴ് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്.
സ്വിഫ്റ്റ്
രണ്ടായിരത്തി പതിമൂന്ന് model, second owner, Z D, diesel,
Z I വണ്ടി, diesel വണ്ടി. കിലോമീറ്റർ ഓണർഷിപ്പ് കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നായി.
ഒന്നായി, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
Second owner.
Okay, company service അല്ലേ?
ആ, കമ്പനി സർവീസ്.
ടയറൊക്കെ നാലും പുതിയതാണല്ലേ?
ടയറെല്ലാം പുതിയതാണ്.
അപ്പോൾ പിന്നെ മേജർ സർവീസ് എല്ലാം കഴിഞ്ഞാണോ?
ആ, കഴിഞ്ഞായിരുന്നു.
മേജർ കഴിഞ്ഞ. ഓക്കെ, വണ്ടി നീറ്റാണ് കേട്ടോ, അലോയ്സ് എല്ലാം ഉണ്ട്. ബ്രോ ഇത് ഇസഡ് ചെയ്യുന്നല്ലേ പറഞ്ഞേ?
ആ, ഇസഡ് ഡി.
ഓക്കെ, വണ്ടി കൊള്ളാം, ടയർ നാലും പുതിയത്. പിന്നെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാൻ ചില പൊടി അടിച്ചിടപ്പുണ്ട്, അത്രേ ഉള്ളൂ. ഇൻറ്റീരിയറൊക്കെ നീറ്റാണ്. സീറ്റ് ഫാബ്രിക് ഇസഡ് ആകുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്, four door power window, A C power steering. വണ്ടി നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലേ?
അതെ,
ഒരു ലക്ഷം കിലോമീറ്റർ ആയെങ്കിലും വൃത്തിയാണ്, ക്വാളിറ്റിയാണ്.
ക്വാളിറ്റിയാണ്.
ഓക്കെ. അല്ല, ഷോറൂം സർവീസ് ആണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് വേറെ പ്രശ്നം വരാൻ സാധ്യതയില്ലല്ലോ. എല്ലാം കറക്റ്റായിട്ട് മെയിൻ്റെനൻസ് പക്കയാണെങ്കിൽ ഓടിക്കോളുമല്ലോ.
ഇല്ല ഇല്ല, അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരും?
ഇത് മൂന്ന് എൺപത്തഞ്ച്
മൂന്ന് എൺപത്തഞ്ച് നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിളാണ്.
ഓ, അപ്പോൾ അടുത്ത വണ്ടി സെൻ എസ്റ്റിലോ.
ആ, രണ്ടായിരത്തി പതിനൊന്ന് V X I single owner, കിലോമീ ആ കിലോമീറ്റർ അൻപത്തൊൻപതിനായിരം.
ആ, single ownership വണ്ടി. ആ, അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ. ജനുവൻ കിലോമീറ്റർ ആണോ?
ജെന്യൂൻ കിലോമീറ്ററാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പന്ത്രണ്ട് വണ്ടി അല്ലേ?
പതിനൊന്ന്.
പതിനൊന്ന് വണ്ടിയാണ്.
ആ, V X I.
V X I വണ്ടി, നീറ്റ് വണ്ടി കേട്ടോ. ഇതും ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്. ടയറെല്ലാം ഗുഡ് കണ്ടീഷൻ. നിങ്ങളുടെ വണ്ടികളെല്ലാം ഒന്നും പറയില്ല ബ്രോ, എല്ലാം നീറ്റാണ് ഉള്ള കാര്യം പറയുന്നത്. കാരണം നീറ്റ് വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് എടുക്കും.
കാരണം കാരണം നമുക്ക് കാണുമ്പോൾ അറിയാം, നിങ്ങൾ നിങ്ങൾ കാണുമ്പോൾ നേരിട്ട് വന്ന് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. വണ്ടികൾ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്. ഓക്കെ, ഇൻറ്റീരിയലൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ കണ്ടീഷൻ ഗുഡാണ്. ഓക്കെ, സോണിൻ്റെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. വി എക്സ് I ആകുമ്പോഴത്തേക്കും ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ,
ഓക്കെ, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് ഒന്ന് എഴുപത് നെഗോഷ്യബിളാണ്.
ഒന്ന് എഴുപത് നെഗോഷ്യബിളാണ്.
ആ,
അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ്,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെഡ് എക്സ് I ആണ്,
പതിനഞ്ച് വണ്ടി, ഇസഡ് എക്സ് I ടോപ്പിൻ്റെ വണ്ടി, പതിനഞ്ച് വണ്ടി Z X I.
ടോപ്പിൻ്റെ.
Ownership kilometre
Second owner, എഴുപത്തി മൂവായിരം കിലോമീറ്റർ.
ഓക്കെ. ടയർ നാലിപ്പോൾ മാറിയിട്ടുണ്ടല്ലേ?
ആ, പുതിയ ടയറാണ്.
പുതിയ ടയറാണ്. K L zero one Trivandrum വണ്ടിയാണ്. എന്താണ് നിങ്ങളുടെ ബോഡിയൊക്കെ നീറ്റ് കേട്ടോ, സ്ക്രാച്ചില്ല, ഡെൻറ്റില്ല. നിങ്ങളെങ്ങനെയാണ് ബ്രോ ഇങ്ങനത്തെ വണ്ടികളൊക്കെ തപ്പി പിടിക്കുന്നത് എവിടെ നിന്നാണ്?
നമ്മൾ നോക്കിയിട്ട് എടുക്കുന്ന അത്ര ക്വാളിറ്റി വണ്ടി നോക്കിയെടുക്കും.
ഏ okay, Z X I A B S clean വണ്ടി. ആ, ഇൻറ്റീരിയറൊക്കെ നീറ്റ് കണ്ടീഷൻ കേട്ടോ. സീറ്റ് ഫാബ്രിക്കാണ്, ഫ്ലോർ മാറ്റുണ്ട്, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, നീറ്റ് വണ്ടി. അത് ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, മിറർ അഡ്ജസ്റ്റ് എല്ലാം വരുന്നുണ്ട്. പക്ഷേ റിറ്റ്സ് സ്വിഫ്റ്റിനേക്കാളും ഓടിക്കാൻ സുഖമാണല്ലേ?
സുഖമാണ്, ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റുണ്ട്, നല്ല വണ്ടിയാണ്.
സ്വിഫ്റ്റിനേക്കാളും റേറ്റ് കുറവാണ്.
ഹൈറ്റും അതാണ് കുറച്ച് കുറച്ചുകൂടി പെപ്പി എഞ്ചിനാണ്, ട്യൂണിങ്ങാണ്.
ആ, അതെ.
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് മൂന്ന് അൻപത്തഞ്ച്.
മൂന്നമ്പത്തഞ്ച്.
ആ,
ഓക്കെ, ലോൺ എങ്ങനെ വരും അപ്പോൾ?
ലോണ് ഒരു മൂന്ന് അടുപ്പിച്ച് കിട്ടും.
ഓക്കെ, നമ്മുടെ പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ, ചോദ്യമല്ലേ?
നെഗോഷ്യബിളാണ്.
അപ്പോൾ അടുത്ത വണ്ടി I twenty.
I twenty രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്പോർട്സ് വേരിയൻറ്റ്.
ആ, സ്പോർട്സ് ആണ്.
ആ, സിംഗിൾ ഓണർ, അൻപത്തെട്ടായിരം കിലോമീറ്റർ.
ഓക്കെ, ടോപ്പിന് തൊട്ട് താഴെ അല്ലേ? ആസ്റ്റയ്ക്ക് തൊട്ട് താഴെയാണ് സ്പോർട്സ്.
ആ, ടോപ്പ് ആസ്തയ്ക്ക് താഴെ, തൊട്ട് താഴെ.
ഓക്കെ, ടയർ കണ്ടീഷൻ ഗുഡാണ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ ഇതിന്?
ഇത് വിൻഷീൽഡ് റീപ്ലേസ് ഉണ്ട്.
വിൻഷീൽഡ് റീപ്ലേസ്ഡ് ആണ്.
ആ,
ഓക്കെ, സർവീസ് കമ്പനി സർവീസ് തന്നെയാണോ?
Company service.
Okay, sports variant, V T V T engine, petrol. Petrol mileage എത്ര വരും വണ്ടിക്ക്?
പതിനഞ്ച് മൈലേജ് കിട്ടും.
ഓക്കെ, വണ്ടി നീറ്റ് കേട്ടോ, സ്ക്രാച്ചസ് എല്ലാം ഡെൻ്റ് ഇല്ല, ജസ്റ്റ് പൊടി അടിച്ചെന്നേ ഉള്ളൂ.
ടയറെല്ലാം പുതിയതാണ്.
ആ, ടയർ നാലും പുതിയ ടയർ ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, ഇൻറ്റീരിയർ കണ്ടീഷനും ഗുഡാണ്. അതാ സീറ്റ് വർക്ക് നീറ്റായിട്ട് ഇരിപ്പുണ്ട്, ഫ്ലോർ മാറ്റ് ഉണ്ട്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ്. വണ്ടി നീറ്റ് വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, കുഴപ്പമില്ല, കാഴ്ചയിലെല്ലാം നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. കമ്പനി സർവീസ് തന്നെ ആണല്ലോ.
ഇല്ല, ചെക്ക് ചെയ്തെടുക്കാം ആർക്ക്.
ആ അത് തന്നെ. അതെ. അപ്പോൾ നമ്മുടെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നാലറുപത്, നെഗോഷ്യബിളാണ്.
നാലറുപത് നെഗോഷ്യബിളാണ്. ഫിനാൻസ്?
ഫിനാൻസ് മൂന്നൻപത് കിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്
രണ്ടായിരത്തി പതിനാല് model petrol V X I.
Petrol വണ്ടി, പതിനാല് വണ്ടി.
ആ, single owner, അൻപത്തയ്യായിരം kilometre, company service.
Ownership kilometre Single ownership വണ്ടിയാണ്.
ആ,
പതിനാറാകുമ്പോൾ ആറ്റെങ്കിലും രജിസ്ട്രേഷൻ അല്ലേ?
ആറ്റിങ്ങൽ.
ഓക്കെ, വണ്ടി നീറ്റ് വണ്ടി, ടയർ കണ്ടീഷനും ഗുഡാണ്.
ഒരു ഡോർ റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
ഓക്കെ, ടയർ കൊള്ളാം കേട്ടോ, നല്ല കണ്ടീഷൻ. ഡോർ ഒരെണ്ണം റീപ്ലേസ്മെൻറ്റ് ഉണ്ടല്ലേ?
ആ, ഒരു ഡോർ റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
വേറെ സ്ക്രാച്ചൊന്നുമില്ല. വി എക്സ് I ആണ് വേരിയൻറ്റ്. ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണല്ലോ.
Company service.
Seat കവറുണ്ട്, അത് വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഇതിൽ ഒരു സോണിയുടെ ഒരു നല്ല സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ എ സി മാനുവൽ വരുന്നുണ്ട്, എയർ ബാഗൊന്നും വരുന്നില്ല. ഫോർ ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്, ടാക്കോമീറ്റർ, അങ്ങനത്തെ കാര്യങ്ങൾ. വി എക്സ് I ആണ് വേരിയൻറ്റ്, അലോയ്സ് വരില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
അത് മൂന്ന് എഴുപത്തഞ്ച്,
മൂന്ന് എഴുപത്തഞ്ച് നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിളാണ്. ആ, ലോണ് മൂന്ന് കിട്ടും.
ലോൺ എത്ര കയറും? മൂന്ന് കിട്ടും. Desire
Dzire V X I automatic.
ഓട്ടോമാറ്റിക്കാണ്.
ആ, രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണർ, അൻപത്തി മൂവായിരം കിലോമീറ്റർ.
ഓക്കെ, ആ ഇരുപത് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തി മൂവായിരം കിലോമീറ്റർ അല്ലേ? K L zero one Trivandrum registration വണ്ടി. ഇതും നീറ്റായിട്ട് വണ്ടി ഇരിപ്പുണ്ട്, സ്ക്രാച്ചൊന്നുമില്ല, ഡെൻറ്റില്ല. പിന്നെ കുറച്ച് പൊടിയടിച്ചെന്നേ ഉള്ളൂ. ടയർ നാലും പുതിയ ടയറാണോ?
പുതിയ ടയറാണ്.
ഓക്കെ, ഡിസയർ ക്ലീൻ വണ്ടി അല്ലേ?
ആ,
ടയറൊക്കെ ടയറിട്ടിട്ട് ഓടിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പോൾ മാറിയതാണ്, നിങ്ങൾ മാറിയതാണല്ലേ?
ടയർ ഞാൻ മാറിയതാണ്, നാല് മാറിയതാണ്.
ഓക്കെ ഓക്കെ. ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ്. സീറ്റ് നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, ഫ്ലോർ മാറ്റുണ്ട്, റിയർ എ സി വേണ്ടി വരുന്നുണ്ട്, ഇൻബിൽട്ട് സ്റ്റീരിയോ അല്ല സോറി പൈനിയറിൻ്റെ സ്റ്റീരിയോ അഡീഷണൽ വെച്ചിട്ടുണ്ട്. അതേമാതിരി എ സി മാനുവൽ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെ ഡിസയറിൻ്റെ വില?
ഡിസയർ നമുക്ക് ആറ് ഇരുപത് ആസ്കിംഗ് പ്രൈസ്.
ആറ് ഇരുപത് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് അഞ്ചിന് മുകളിലുണ്ടാവും.
ശരി, അടുത്ത വണ്ടി I twenty.
ആ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സിംഗിൾ ഓണർ, സ്പോർട്സ്.
ആ പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, സ്പോർട്സ് ആണ് വരുന്നത്.
ആ, അൻപത്തി മൂവായിരം കിലോമീറ്റർ, പെട്രോൾ.
ഓക്കെ, പെട്രോളാണോ? പെട്രോളാണോ ഡീസലാണോ? പെട്രോൾ വണ്ടി. ഓക്കെ, ടയർ ടയർ നാലും പുതിയതാണല്ലേ?
ടയറെല്ലാം പുതിയതാണ്.
നിങ്ങൾ ടയറെല്ലാം പുതിയതാക്കിയിട്ടുണ്ട് എല്ലാ വണ്ടികളുടെ.
ഇതെടുത്തപ്പോഴേ പുതിയതാണ്.
ഓക്കെ, വണ്ടി എടുത്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ആക്കി ഇടുമല്ലേ, വണ്ടി നീറ്റാക്കി ഇടും.
അതെ, വർക്കുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിടും.
Okay, sports V T V T engine, interior condition നീറ്റാണ്, seat കവറുണ്ട്, അതേമാതിരി റിയർ എ സി വേണ്ടി വരുന്നുണ്ട്.
ഓക്കെ, സ്പോർട്സ് ആണ് variant. Inbuilt stereo, automatic A C, steering mount controls, four door പവറുണ്ട്, A C power steering, dual air bag എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇതും നാല് അറുപതാണ്, നെഗോഷ്യബിളാണ്.
നാലറുപത് ചോദിക്കുന്നത് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് ഓൾമോസ്റ്റ്
ഫിനാൻസ് നാലിനകത്ത് കിട്ടും.
കിട്ടുമല്ലോ. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്
രണ്ടായിരത്തി പതിമൂന്ന് model V D I diesel,
diesel വണ്ടി. Okay, ownership kilometre?
second owner, kilometre ഒന്ന് ഇരുപത്.
Okay, alloys ഒക്കെ ചെയ്തിട്ടുണ്ട് അഡീഷണൽ.
ആ
പക്ഷെ പൊടിയല്ലേ, റോഡ് സൈഡ് ആയതുകൊണ്ട് പൊടി അടിച്ച് കയറുമല്ലേ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ച് കയറും പൊടി.
ആ കുറച്ച് പൊടിയുണ്ട്.
ഓക്കെ, പെട്ടെന്ന് തന്നെ പൊടിയാവും.
വാഷ് ചെയ്താലും പെട്ടെന്ന് തന്നെ പൊടിയാവും.
പിന്നെ മഴ അങ്ങോട്ട് പെയ്യുമ്പോഴത്തേക്ക് എല്ലാം കൂടി പൊട്ടി പിടിച്ചിരിക്കും.
അതെ.
വണ്ടി ഇന്റീരിയർ കണ്ടീഷനൊക്കെ കൊള്ളാം. സീറ്റ് കവറുണ്ട്, ചെറിയ സീറ്റിന് ചെറിയ ഡാമേജ് ഉണ്ട് ഒരെണ്ണത്തിന്. ജെ ബി സിയുടെ സിസ്റ്റം വെച്ചിട്ടുണ്ട്. V V D V D ആകുമ്പോൾ ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ ഇറങ്ങി നോർമൽ വരുന്ന കാര്യങ്ങളുണ്ട്. അലോയ്സ് അഡീഷൻ ചെയ്തിട്ടുണ്ട്. എത്രയ്ക്ക് കൊടുക്കാൻ ബ്രോ ഇത്?
മൂന്ന് ഇരുപത്തഞ്ച്
ആസ്കിംഗ് പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിളാണ്.
അപ്പോൾ അടുത്ത വണ്ടി ഹ്യുണ്ടായി വെന്യൂ,
ഇരുപത്തിരണ്ട് മോഡൽ, പതിമൂവായിരം കിലോമീറ്റർ, എസ് പ്ലസ് വേരിയൻറ്റ്, പെട്രോളാണ്, മാനുവൽ.
ഇരുപത്തിരണ്ട് വണ്ടി, ഡീസലാണോ പെട്രോളാണോ? പെട്രോൾ വണ്ടി. ഓട്ടോമാറ്റിക്കാ മാനുവലോ? മാനുവൽ. ഓക്കെ, വണ്ടി നീറ്റായിട്ട് പോകുന്നുണ്ട്. ടയർ കണ്ടീഷനെല്ലാം കൊള്ളാം. ഓക്കെ, വെന്യൂ വേറെ സ്ക്രാച്ചൊന്നുമില്ല. റീപ്ലേസ്മെൻറ്റ് ആക്സസറി ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല,
ഒന്നുമില്ല. ഓക്കെ, കമ്പനി സർവീസ് വണ്ടിയാണല്ലോ.
കമ്പനി സർവീസാണ്.
സീറ്റ് ഫാബ്രിക്കാണ്, അത് നീറ്റ് ഇരിപ്പുണ്ട്. റിയർ എ സി വെന്റ് വരുന്നുണ്ട്. പിന്നെ അതിന് ആംബിയൻസ് ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീനുണ്ട്. A C automatic A C വരുന്നുണ്ട്. ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചറും ഉണ്ടല്ലേ?
ആ
Okay, projector head lamp, D R L എല്ലാം വരുന്നുണ്ട്. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ആസ്കിങ് എട്ടാണ്, നെഗോഷ്യബിളാണ്.
എട്ട് നെഗോഷ്യബിളാണ്.
ആ ഫിനാൻസ് ഏഴ് കിട്ടും.
ഫിനാൻസ് എത്ര വരും? ഏഴ് രൂപ കിട്ടും. അപ്പോൾ സൈറം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
ഓ,
ഓക്കെ, അപ്പോൾ അത്യാവശ്യം എല്ലാ വണ്ടികളും ക്വാളിറ്റി വണ്ടികളാണ്. അപ്പോൾ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓക്കെ ക്വാളിറ്റി വണ്ടികളാണ്.
ക്വാളിറ്റി വെഹിക്കിൾസേ ഉള്ളൂ നമ്മളെ കയ്യിൽ.
അപ്പം ആ ഓക്കെ ഓക്കെ അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
പാർക്ക് ആൻഡ് സെയിലില്ല, നമ്മളെല്ലാം പർച്ചേസാണ്. ഓക്കെ.